ബിഗ് ബോസിൻ്റെ മറ്റൊരു അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഇന്നലെ രാത്രിയിലത്തെ ലൈവിൽ നടന്ന ഒരു സംഭവമാണ്. ഇന്നലെ രാത്രി അവിടെ ഗാർഡൻ ഏരിയയിൽ ശ്രീതുവും അർജുനും ഇരുന്ന് സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ ആ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ചാണ് അവർ സംസാരിക്കുന്നത്. അവിടെ ശ്രീതു പറയുന്നുണ്ട്, നമ്മൾ മറ്റുള്ളവരെ പോലെയല്ല, അതായത് ഗബ്രീനെയും ജാസ്മിനും ഉദ്ദേശിച്ചിട്ടായിരിക്കും, നമ്മൾ നമ്മുടേതായ രീതിയിലാണ് സംസാരിക്കുന്നത്, അതൊരു അതിൽ കവിഞ്ഞ രീതിയിൽ നമ്മൾ പോകുന്നില്ല എന്നാണ് അവിടെ ശ്രീതു പറയുന്നത്. അപ്പോൾ അർജുനും പറയുന്നുണ്ട്, നമ്മുടെ ഈ റിലേഷൻഷിപ്പ് നമ്മൾ ഇരുന്ന് സംസാരിക്കുന്നതിനെ പലരും പല രീതിയിൽ എടുക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് പലരും എൻ്റെ അടുത്ത് വന്ന് ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ റിലേഷൻഷിപ്പ് എന്താണോ, ഫ്രണ്ട്സ് ആണോ, ലവ് ട്രാക്ക് ആണോ എന്നൊക്കെ വന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശ്രീതുവും പറയുന്നുണ്ട്, എന്നോടും ഇതിനെക്കുറിച്ച് വന്ന് ചോദിക്കുന്നുണ്ട് എന്ന് പറയുന്നു. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, ഇപ്പോൾ അത് വലിയ പ്രശ്നം ആവുകയാണെങ്കിൽ നമുക്ക് ഗ്യാപ്പ് ഇടണം, കാരണം നീ ഒരു പെൺകുട്ടിയാണ്, അത് നിൻ്റെ ലൈഫിനെ ഭയങ്കരമായിട്ട് ബാധിക്കും. കാരണം നിനക്ക് നാളെ ഇതിന് പുറത്തും ഒരു ലൈഫ് ഉള്ളതാണ്, ഇതിന് പുറത്തിറങ്ങിയിട്ട് നിനക്ക് ജീവിക്കണം. അപ്പോൾ അതൊരു നെഗറ്റീവായിട്ട് നിൻ്റെ ജീവിതത്തിൽ വരികയാണെങ്കിൽ അത് ഞാൻ ഒരിക്കലും സമ്മതിക്കില്ല, നമുക്ക് ഗ്യാപ്പിട്ട് സംസാരിക്കണം എന്നാണ് അവിടെ അർജുൻ പറയുന്നത്. പിന്നെ അർജുൻ മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട്, നിൻ്റെ ചില ക്വാളിറ്റികൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അതായത് നിൻ്റെ സംസാര രീതി, പിന്നെ നിൻ്റെ സ്വഭാവം, അതായത് എല്ലാവരും ഹെൽപ്പ് ചെയ്യുന്നൊരു സ്വഭാവം, നീ ഒരിക്കലും മറ്റുള്ളവരെ ഹേർട്ട് ചെയ്യാനായിട്ട് നോക്കാറില്ല, പിന്നീന്ന് കുത്തിയിട്ടുള്ള ഗെയിമല്ല നിൻ്റെ, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ അവിടെ അർജുൻ പറയുന്നുണ്ട്. അങ്ങനെ ഒരു ഹെൽത്തി ടോക്കാണ് ഇരുവരും നടത്തിയിരിക്കുന്നത്. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ ബിഗ് ബോസിൻ്റെ ലൈവ് അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.